നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് ഇനീഷ്യലി നമ്മൾ നമ്മുടെ കമ്പനി വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. Rubyhouse dot in എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് നെയിം വരുന്നത്. അതിനുശേഷം നമ്മളുടെ റൂബി ഹൗസ് എന്ന് എഴുതിയതിന് നേരെയുള്ള ആ മൂന്ന് ലൈൻസ് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഡ്രോപ്പ് ഡൗൺ വരും. അവിടെ നമ്മളുടെ ലോഗിൻ ക്രെഡൻഷ്യൽസ് നമ്മൾ എന്റർ ചെയ്യുക. നമ്മളുടെ ആർ എച്ച് നമ്പർ പ്ലസ് നമ്മുടെ പാസ്വേഡ്, നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള റൂബി ഹൗസ് നമ്പർ ഉണ്ടാവും. ആ നമ്പറും പ്ലസ് നമുക്ക് കിട്ടിയിട്ടുള്ള പാസ്വേഡാണ് നമ്മൾ ലോഗിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ലോഗിൻ ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു ഇൻ്റർഫേസ് ആണ് വരിക. അവിടെ വീണ്ടും നമ്മൾ ആ റൂബി ഹൗസ് എന്നുള്ളതിന് നേരെയുള്ള മൂന്ന് ലൈൻസ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഡാഷ്ബോർഡിലേക്കാണ് നമ്മുടെ ടേക്കപ്പ് ചെയ്യുക. അവിടെ നമുക്ക് ജീനിയോളജി എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് അവിടെ താഴെയായിട്ട് കാണാം. ഒരു ആറാമത്തെ ഏഴാമത്തെ ലെവലിലാണ് നമുക്ക് കാണുന്നത്. അവിടെ നമ്മളുടെ ട്രീ വ്യൂ നമുക്ക് പ്യുവറായിട്ട് നമുക്ക് കാണാൻ പറ്റും, എവിടെയാണ് വാക്കൻറ്റ് അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ വാക്കൻറ്റ് എവിടെയാണോ പ്ലേസ്മെൻറ്റ് നടത്തേണ്ടത് അവിടെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് എന്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് ഉണ്ടാവും. അവിടെ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് കാണാം. ആരാണ് നമ്മളുടെ സ്പോൺസർ, ആരാണ് ഏത് ആളുടെ ഇമീഡിയറ്റ് അപ്ലൈനായിട്ടാണ് നമുക്ക് ഡൗൺലൈനായിട്ടാണ് നമ്മൾ വരുന്നത്, അതേപോലെ പൊസിഷൻ എന്താണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അവിടെ നമ്മൾ പാക്കേജ് സെലക്ട് ചെയ്യുക. പാക്കേജ് ഇപ്പം നിലവിൽ ഒരു സിംഗിൾ പാക്കേജാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ സെലക്ട് ചെയ്ത് അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, നമ്മളുടെ ഫുൾ നെയിം നമ്മളവിടെ എന്റർ ചെയ്യുക. നമ്മൾ ഫുൾ ഡീറ്റെയിൽസ്, ആരെയാണോ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത് അയാളുടെ പേരാണ് നമ്മൾ എന്റർ ചെയ്യേണ്ടത്. അതേപോലെ ആളുടെ ഫോൺ നമ്പർ നമ്മൾ കറക്റ്റായിട്ട് എന്റർ ചെയ്യുക. ഒരു നമ്മളിവിടെ ഒരു എഡിറ്റിംഗ് പർപ്പസ് വരുന്നത് നമ്മൾ ഡ്യൂപ്ലിക്കേഷൻ വരാതിരിക്കാനാണ്. മുമ്പ് സെയിം നമ്പർ യൂസ് ചെയ്തുകൊണ്ടാണ് അവിടെ എഡിറ്റ് ചെയ്തത്. പിന്നെ ഇമെയിൽ അഡ്രസ്സ് കറക്റ്റ്ലി എന്റർ ചെയ്യുക. ഇമെയിൽ നമ്മൾ മാൻഡേറ്ററി കൊടുത്തിട്ടില്ല, പക്ഷേ പാൻ കാർഡ് നമുക്ക് നിർബന്ധമായിട്ടും വേണം. അതേപോലെ പാൻ കാർഡിൽ നമ്മൾ എന്റർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫോർമാറ്റ് കറക്റ്റ് ആണോ എന്ന് ശ്രദ്ധിക്കുക, സ്പേസ് വരാതെ ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ ഫോർമാറ്റിൽ അത് ഡ്യൂപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആക്സെപ്റ്റ് ആവില്ല. അതേപോലെ അതിൻ്റെ ഫോർമാറ്റ് കറക്റ്റ് അല്ലെങ്കിലും അത് പാൻ കാർഡ് എൻട്രി ആക്സെപ്റ്റ് ആവില്ല. അതിനുശേഷം നമുക്ക് ക്രിയേറ്റ് മെമ്പർ എന്നുള്ളൊരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. അതോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ നമ്മുടെ സ്പോൺസർ ഡീറ്റെയിൽസ് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും നമുക്ക് ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഇപ്പം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന ആളല്ല ഡയറക്റ്റ് റെഫറൽ ചെയ്യുന്നതെങ്കിൽ ആ ഡയറക്റ്റ് റെഫറൽ ചെയ്യുന്ന ആളുടെ ആർ എച്ച് നമ്പർ നമുക്കവിടെ സെർച്ച് ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് അയാളുടെ ആർ എച്ച് നമ്പർ, ആരെയാണോ ഡയറക്റ്റ് സ്പോൺസറായിട്ട് കീപ്പ് ചെയ്യേണ്ടത് അയാളുടെ ആർ എച്ച് നമ്പർ അവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്റർ ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഡ്രോപ്പ് ഡൗൺ വരും. അത് നമ്മൾ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളുടെ ഡയറക്റ്റ് റെഫറലിൻ്റെ പ്ലേസ്മെൻറ്റ് ഓട്ടോമാറ്റിക്കലി മാറുന്നതായിരിക്കും.
അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ജസ്റ്റ് നമ്മുടെ ക്രിയേറ്റ് മെമ്പർ എന്നുള്ള ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്നതോടുകൂടെ നമ്മളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയാൽ വരുന്നത്. ഇതെല്ലാവരും നിർബന്ധമായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ നമ്മളുടെ പാസ്വേഡ് ഓട്ടോ ജനറേറ്റഡ് പാസ്വേഡാണ്. അത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം നമുക്ക് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സിൻ്റെ ഒരു മിനിമൽ വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് വീഡിയോ ആയിട്ട് നമുക്ക് മറ്റ് വീഡിയോകളിലേക്ക് നമുക്ക് വീണ്ടും വരാം. തുടക്കത്തിൽ നമുക്കൊരു ബേസിക് ഒരു ഐഡിയ കിട്ടുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. എനിവേ, thank you. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വെരി സൂൺ നമുക്ക് വീണ്ടും കാണാം. Thank you.